ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരാനായിട്ട് നിങ്ങൾ എന്ത് ടിപ്പാണ് ചെയ്യാറുള്ളത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിനുള്ള നല്ലൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ നല്ല വട്ടത്തിൽ പരത്താനുള്ള ടിപ്പൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് ചപ്പാത്തിയുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാനുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ആദ്യം പച്ചവെള്ളത്തിൽ മാവ് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് സമയം കുഴച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ടൊരു സ്പൂണിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കുറച്ച് ഹോൾസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ കുറച്ച് നെയ്യൊരു സ്പൂണിലെടുത്തിട്ട് ഈ ഹോളിലോട്ട് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് ആ ഒരു മാവ് വലിച്ചെടുത്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. മാവ് നല്ല സോഫ്റ്റായിട്ട് വരും. അത് വെച്ചിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തിക്കും ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ സോഫ്റ്റ്നെസ്സൊക്കെ ഉണ്ടാവും. ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന സമയത്ത് ബിഗിനേഴ്സായിട്ടുള്ള കുട്ടികൾക്കൊക്കെ എല്ലാ സൈഡും ഒരേപോലെ കനത്തിലൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ വട്ടത്തിൽ പരത്താൻ അറിയില്ല എന്ന് പരാതിപ്പെടുന്നവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ സാധാരണ ഒരു ബോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുക്കില്ലേ, അതേപോലെ തന്നെ എടുത്തിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ നീട്ടിയെടുക്കുക കേട്ടോ. ഈ ഒരു മാവ് നോർമലി നമ്മൾ ഉരുട്ടിയെടുക്കല്ല ചെയ്യുക, അതിന് പകരം ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ നീട്ടിയെടുത്ത ശേഷം നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ചുറ്റിയെടുക്കുക. നല്ല ടൈറ്റിൽ തന്നെ ചുറ്റണേ. ഇതേപോലെ ഒന്ന് നന്നായിട്ട് ചുറ്റിയെടുത്തിട്ട് ആ ഒരു ലാസ്റ്റ് തുമ്പ് ഭാഗം ഇതേപോലെ ബാക്കിലോട്ട് ഒന്ന് വെച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഒന്ന് തള്ളി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ഒട്ടിയിരുന്നോളും. ഇതാ ഇതേപോലെയാണ് ആയിട്ടുള്ളത്. ഇത് വെച്ചിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ സൈഡും ഒരേ തിക്നെസ്സിൽ കിട്ടുകയും ചെയ്യും. നമുക്ക് വളരെ പെട്ടെന്ന് നല്ല റൗണ്ടിൽ ചപ്പാത്തി പരത്തിയെടുക്കാനും പറ്റും. പാചകമൊക്കെ പഠിച്ചു വരുന്ന ബിഗിനേഴ്സായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ടിപ്സ് ഉണ്ടെങ്കിൽ അത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു കേട്ടോ. ഇതിങ്ങനെ ഇത് നിങ്ങൾ പരത്തിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇതേപോലെ ചെയ്യുള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് വട്ടത്തിലുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് പേർക്കുള്ള കംപ്ലൈൻറ്റാണ് പരത്തുമ്പോൾ വട്ടത്തിൽ വരുന്നില്ല എന്നുള്ളത്. ഇതുപോലെ ചെയ്തിട്ടൊന്ന് പരത്തി നോക്കൂ കേട്ടോ.
ഇനിയിപ്പോൾ പൂരിയൊക്കെ ഉണ്ടാക്കാനായാലും പ്രസ്സൊന്നും ഇല്ലാത്തവർക്ക് ഒരേ കനത്തിൽ പൂരി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്താൽ മതി. ഇത്രയ്ക്ക് വലുതാക്കണ്ടെന്ന് മാത്രം. കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പൂരി ആയാലും ചപ്പാത്തി ആയാലും ഒക്കെ ഒരേ തിക്നെസ്സിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി നമുക്ക് ബാക്കി വന്നിട്ടുള്ള ചപ്പാത്തി കൊണ്ടുള്ള ഒരു റെസിപ്പി നോക്കാം. ചപ്പാത്തിയൊക്കെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ട് ബാക്കി വരികയാണെങ്കിൽ ഉച്ച തിരിഞ്ഞിട്ട് അതേ ചപ്പാത്തി കഴിക്കാൻ ആർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ ബാക്കി വന്നിട്ടുള്ള ചപ്പാത്തി ഇതേപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. തലേ ദിവസത്തേക്കാണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് അത് പിറ്റേ ദിവസം എടുത്തിട്ട് ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തലേ ദിവസത്തെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള ചപ്പാത്തി കേട്ടോ.
രാത്രിക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നവരാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കടുക് പൊട്ടിക്കുക. പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് കുറച്ചൊരു ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നമുക്കിതേപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ഉപ്പ് പോരാൻ തോന്നുകയാണെങ്കിൽ ലേശം ഉപ്പും കൂടെ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കപ്പലണ്ടി കേട്ടോ ഞാൻ ഇടുന്നത്. അത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതും കൂടെ ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇത് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ചപ്പാത്തി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ടൊമാറ്റോ സോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലേശം ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. ചിലർക്കത് ഇഷ്ടാവില്ലല്ലോ, ഞാൻ എന്തായാലും ചേർത്തിട്ടില്ല. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇത് ആഫ്രിക്കൻ മല്ലിയുടെ ഇലയാണ് കേട്ടോ, അതാണ് കുറച്ച് വ്യത്യാസമായിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഇതേപോലെ തെളിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അതെല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ 2 മിനിറ്റ് കഴിയുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി വെച്ചിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഇത് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ചപ്പാത്തി മേക്കിങ്ങിൻ്റെ ടിപ്സും അതുപോലെ ഈ ഒരു റെസിപ്പിയൊക്കെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.